നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷന്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതായത് കുറെ പേര് കാത്തിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ് ഷോർട്ട് ലിസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് അതിന്റെ കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് പറഞ്ഞുതരാം. 245/2023 ആണ്. ഏതാണത്? Supervisor ICDS direct recruitment state wide exam, category number already പറഞ്ഞു. വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലോട്ടാണ്. പിന്നീട് അതിന്റെ സാലറിയാണ് കാണിച്ചിരിക്കുന്നത്. 37,400 രൂപ മുതൽ 79,000 വരെയാണ്. OMR പരീക്ഷ നടന്നത് 22/10/2024-നാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് എക്സാമിന്റെ മെയിൻ ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ICDS supervisor state wide എക്സാമിന്റെ മെയിൻ ലിസ്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സപ്ലിമെന്ററി ലിസ്റ്റും എത്തിക്കഴിഞ്ഞു. ഓരോ വിഭാഗക്കാരുടെയും സപ്ലിമെന്ററി ലിസ്റ്റുകളാണ് നമ്മൾ ഇപ്പോൾ കണ്ണോടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്? 181 പേര്, സപ്ലിമെന്ററിയിൽ 194. അങ്ങനെ ആകെ ലിസ്റ്റിൽ 375 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി എല്ലാവരെയും പോലെ നമുക്കറിയേണ്ടത് ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് PSC നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ്. നിങ്ങൾക്കിവിടെ കാണാം, 44 മാർക്കാണ് ICDS supervisor പരീക്ഷയ്ക്ക് PSC നിശ്ചയിച്ച കട്ട് ഓഫ്. അപ്പൊ ഈ ഒരു 44 മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ മുഖ്യ പട്ടികയിൽ വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. മറ്റൊരു വീഡിയോയിൽ കാണാം. പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് കൂടെ കൂടും. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.